അറബിക്കടലിൽ യുദ്ധക്കപ്പലുകളെ വിന്യസിച്ച് India. I N S Chennai, I N S Visakhapatnam, I N S Kochi, I N S Kolkata എന്നീ നാല് കപ്പലുകളെയാണ് വിന്യസിച്ചിരിക്കുന്നത്. ചരക്ക് കപ്പലുകൾക്ക് ഇനിയൊരു പ്രതികൂല സാഹചര്യം നേരിടേണ്ടി വന്നാൽ അതിനെ പ്രതിരോധിക്കാനായാണ് കപ്പലുകളെ ചെങ്കടലിന് സമീപത്തായി വിന്യസിച്ചിരിക്കുന്നത്. ചെങ്കടലിൽ അതിവേഗം തന്നെ പ്രവേശിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് I N S കൊൽക്കത്തയെ വിന്യസിച്ചിരിക്കുന്നത്. പിന്നിലായി I N S കൊച്ചിയെയും അറബിക്കടലിന് മധ്യത്തിലായി I N S വിശാഖപട്ടണത്തെയും I N S ചെന്നൈയും വിന്യസിച്ചിരിക്കുന്നു. അത്യാധുനിക ആയുധങ്ങൾക്കൊപ്പം കപ്പൽ വേധ ബ്രഹ്മോസ് മിസൈലുകളും നാല് കപ്പലുകളിലും സജ്ജമാക്കിയിട്ടുള്ളതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യൻ നാവികസേനയുടെ ടാങ്കർ കപ്പലായ I N S ദീപകിനെയും ഇവയ്ക്ക് സമീപത്തായി എത്തിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പതാക വഹിച്ചിരുന്ന ക്രൂഡ് ഓയിൽ കപ്പൽ എം വി ചെം പ്ലൂട്ടോയ്ക്ക് നേരെ ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് ഡ്രോൺ ആക്രമണമുണ്ടായത്. ആക്രമിക്കപ്പെടുമ്പോൾ ഇരുപത്തിയൊന്ന് ഇന്ത്യൻ പൗരന്മാരും ഒരു വിയറ്റ്നാം സ്വദേശിയുമായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. ഇന്ത്യയിലെ ദ്വാരക തുറമുഖത്തിന് ഇരുന്നൂറ്റി ഒന്ന് നോട്ടിക്കൽ മൈൽ അകലെ വെച്ചായിരുന്നു ആക്രമണം. പിന്നാലെ ഹെബൺ പതാക വഹിക്കുന്ന എം വി സായി ബാബയ്ക്ക് നേരെയും ചെങ്കടലിൽ വെച്ച് ആക്രമണമുണ്ടായി. ശേഷം ആക്രമണത്തിന് പിന്നിൽ ഹൂതി ഷിയ വിമതരാണെന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് അമേരിക്ക രംഗത്ത് വരികയായിരുന്നു. ആക്രമണത്തിൽ കേടുപാടുകൾ സംഭവിച്ച എം വി ചെം പ്ലൂട്ടോയെ ഇന്നലെ ഉച്ചയോടെ മുംബൈ തീരത്ത് എത്തിച്ചിരുന്നു. പ്രതിരോധ വകുപ്പിൽ നിന്നുള്ള അന്വേഷണ സംഘം കപ്പലിലെത്തി പരിശോധനകൾ നടത്തി. ഒരു വശത്ത് ഇസ്രായേലും സൗദിയും യമനും, മറുവശത്ത് ഈജിപ്തും സുഡാൻ. ചെങ്കടൽ ഇടുക്കിലെ ഇപ്പോഴത്തെ പ്രശ്നത്തിന് കാരണം israel hamas യുദ്ധമാണ്. യമനിലെ വിഘടനവാദി സംഘമായ ഹൂതികളാണ് അവിടെ ആക്രമണം നടത്തുന്നത്. ലെബനനിലെ ഹിസ്ബുള്ളയുടെ നേതൃത്വവും ഇറാന്റെ നിശബ്ദ പിന്തുണയുമാണ് ഇവരുടെ ശക്തി. സനയും വടക്കൻ യമനും ചെങ്കടലിന്റെ തീരപ്രദേശവും ഇന്ന് ഹൂതികളുടെ വരുതിയിലാണ്. ഗാസയെ ആക്രമിക്കുന്ന ഇസ്രായേലിനെ ഒറ്റപ്പെടുത്താനാണ് ശ്രമം. യൂറോപ്പ്, അമേരിക്ക, പിന്നെ ഇന്ത്യ അടക്കം ഏഷ്യൻ രാജ്യങ്ങളുമായുള്ള വ്യാപാരം മുഴുവൻ നടക്കുന്നത് ചെങ്കടൽ വഴി കപ്പലിലാണ്. ഇത് മുടക്കി ഇസ്രായേൽ മേൽ ഉപരോധ സമാനമായ സമ്മർദ്ദം സൃഷ്ടിക്കലാണ് ലക്ഷ്യം. israel ഉടമസ്ഥതയിലുള്ളതാണോ എന്നോ ഇസ്രായേലിലേക്കാണോ എന്നും ഒന്നും നോക്കാതെ ഇതുവരെ നൂറോളം ഡ്രോണുകൾ കപ്പലുകളിൽ പതിച്ചു. ആഗോള ചരക്ക് ഗതാഗതത്തെ മുഴുവൻ ഇതുവഴി പ്രതിസന്ധിയിലാക്കാൻ ഹൂതികൾക്കായി. ആകെ ആഗോള വ്യാപാരത്തിന്റെ പന്ത്രണ്ട് ശതമാനവും നടക്കുന്നത് ഇതുവഴിയാണ്. യൂറോപ്പ് ഏഷ്യ വ്യാപാരത്തിന്റെ നാൽപ്പത് ശതമാനവും ഇതുവഴിയാണ്. ഇതിൽ ഏറ്റവും പ്രധാനം ഇന്ധനമാണ്. Britain, France, Italy, Canada, Bahrain തുടങ്ങി പത്ത് രാജ്യങ്ങളെ കൂടെ കൂട്ടി ഇതിനെ തടുക്കുമെന്ന് അമേരിക്ക പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡ്രോൺ ആക്രമണം അവസാനിച്ചിട്ടില്ല. ഇന്ത്യയുടെ വ്യാപാരത്തിന്റെ ഇരുപത് ശതമാനവും നടക്കുന്നതും ചെങ്കടൽ വഴിയാണ്. ചെങ്കടൽ നമുക്ക് ആശങ്കയ്ക്ക് കാരണമാകാൻ കാരണവും ഇതാണ്. ചെങ്കടലിലെ സ്ഥിതിഗതികൾ വിലയിരുത്തി വരികയാണ്. മേഖലയിൽ വലിയ അളവിൽ പ്രതിസന്ധികളില്ല. പണപ്പെരുപ്പം നിയന്ത്രിതമായ അവസ്ഥയിലാണ്. തൊഴിൽ മേഖല ശക്തി പ്രാപിച്ചു വരികയാണെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചു. എന്നാൽ ചെങ്കടലിൽ രൂപപ്പെട്ടിരിക്കുന്ന അക്രമ പരമ്പരകളും റഷ്യ ഉക്രൈൻ യുദ്ധവും ആഗോള സാമ്പത്തിക മേഖലയ്ക്ക് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അപകട സാധ്യതകൾ ഉണ്ടെന്നും അവ നിരീക്ഷിക്കുകയാണെന്നും അവർ പറഞ്ഞു.
Malayalivartha Plus. Like, share and subscribe.